വാഹനങ്ങളുടെ learners test ഇനി കടുക്കും കേട്ടോ. കറക്കി കുത്തി ജയിക്കാമെന്ന് കരുതിയാലും ഒരു രക്ഷയില്ല. ഇനി മുതൽ നെഗറ്റീവ് മാർക്ക് ഉണ്ടാവും. അങ്ങനെ കണ്ണടച്ച് മാവേലറിയാം എന്ന് വിചാരിക്കുന്ന പരിപാടി ഒന്നും ഇനി നടക്കില്ല എന്നാണല്ലോ പുതിയ സംവിധാനത്തോടെ മനസ്സിലാക്കേണ്ടതല്ലേ? എന്തൊക്കെയായിരിക്കും ഇനി ഈ നെഗറ്റീവ് മാർക്കിംഗ് എങ്ങനെയായിരിക്കും ഇതിലെ?
മോത്തി, ഇപ്പോൾ നമ്മുടെ learners test എന്ന് പറയുന്നത് വളരെ സുഖമായിട്ടുള്ള ഒരു പരീക്ഷണമാണ്. പക്ഷേ ഇനി അങ്ങനെ ആയിരിക്കില്ല. കാരണം ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യത്തിൽ ടെസ്റ്റ് കുറച്ചുകൂടി കർക്കശമാക്കിയിരുന്നു. പക്ഷേ learners test പഴയ രീതിയിൽ തന്നെ തുടരുകയായിരുന്നു. നമുക്കറിയാം, ലേണേഴ്സ് പരീക്ഷ എഴുതാൻ ചെന്നാൽ ഭൂരിഭാഗം പേരും ജയിച്ചു മടങ്ങി വരികയാണ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ആയിരിക്കില്ല കാര്യങ്ങൾ. ചോദ്യങ്ങൾ തന്നെ മാറുകയാണ്. ചോദ്യത്തിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരും. എന്തായാലും റോഡ് സുരക്ഷാ നിയമങ്ങളൊക്കെ തന്നെയായിരിക്കും ചോദിക്കുന്നത്. പക്ഷേ ആ ചോദ്യങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരികയാണ്. സമൂലമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള സോഫ്റ്റ്വെയർ ആണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നെഗറ്റീവ് മാർക്ക് വരുന്നു എന്നതാണ്. റോഡ് സുരക്ഷയിൽ കറക്കിക്കുത്ത് ഇനി നടക്കില്ല. കാരണം കൃത്യമായും ചോദ്യത്തിനുള്ള ഉത്തരം അറിയാമെങ്കിൽ മാത്രമേ ഇനി ആൻസർ ചെയ്യാൻ കഴിയുകയുള്ളൂ.